അമ്മേ, അമ്മയ്ക്ക് ഞാൻ chembu പറിച്ചോണ്ട് തരട്ടെ? ഒരു കർഷകനായി പോയതിന്റെ പെടാപ്പാടെ എന്തൊക്കെ പണികളാ ഞാൻ ചെയ്യേണ്ടത്. ഒറ്റൊരെണ്ണം മേലനങ്ങത്തില്ലെന്നേ, എല്ലാം ഞാൻ തന്നെ ചെയ്യണം. എന്തൊരു കഷ്ടപ്പാടാണെന്നേ. എന്തെങ്കിലും ഒരു പണി ചെയ്യണോന്ന് വെച്ചാ ഈ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കാണാൻ നിങ്ങളെങ്കിലും ഉണ്ടല്ലോ. അമ്മേ, ഇവരാരും ഒന്നും ചെയ്തില്ലമ്മേ. അമ്മയ്ക്ക് വേണ്ടി ഈ chembu മുഴുവൻ ഞാനാ പറിച്ചെടുത്തത്. അമ്മേ, ഇനി നമുക്ക് ഈ chembu പുഴുങ്ങാം. അമ്മേ, ഈ chembu വെന്ത് കഴിയുമ്പോഴേ ഇതിന്റെ ഒരു കഷ്ണവും തിരക്കി പലരും വരും. പണിയെടുക്കാത്തവർക്കൊന്നും ഇതിന്റെ ഒരു പീസ് പോലും കൊടുക്കരുത് കേട്ടോ അമ്മേ. അമ്മേ, പിന്നെ ഉണ്ടല്ലോ അമ്മേ, ആ കുഞ്ചപ്പനില്ലേ, അവളെ ഈ പരിസരത്തങ്ങ് അടുപ്പിച്ചേക്കരുത്. എനിക്കെന്തോ അവളെ കാണുമ്പോ ഒന്ന് പറപ്പിക്കാൻ തോന്നും. അത് മാത്രമല്ലമ്മേ, ഏത് നേരം നോക്കിയാലും ആ കുഞ്ചപ്പന്റെ പുറകെ കുറെ പൂവാലന്മാര് കാണും. ആ തടിയനില്ലേ, ആ തടിയനാണെങ്കി എപ്പോഴും ഇവളെ തിരക്കി ഇവിടെ വരുമമ്മേ. ഞാനാണ് പിന്നെ ഇവരെല്ലാം ഓടിച്ചു വിടുന്നത്. ഞാൻ എന്തൊക്കെ പണി ചെയ്യണോ അമ്മേ? ഈ വീട് നോക്കണം, ആ കുഞ്ചപ്പന്റെ കാമുകന്മാരെ ഓടിക്കണം, എന്തെല്ലാം പണിയാണമ്മേ എനിക്ക്. ഇനി അവളെ ഈ പരിസരത്ത് കയറ്റിപ്പോരുതമ്മേ. ദേ വന്നിട്ടുണ്ടമ്മേ അവള്. ദേ ആ കുഞ്ചപ്പൻ വന്നിട്ടുണ്ട്. ദേ എവിടെയടി നിന്റെ തടിയൻ ചേട്ടൻ? ഇത്ര നേരം വല്ലയിടത്തും കറങ്ങിയിട്ട് അവൾ ഇപ്പൊ കേറി വന്നേക്കുവാ. സത്യം പറയടി, നിന്റെ തടിയൻ ചേട്ടൻ എവിടെയാടി നീ ഒളിപ്പിച്ചിരുത്തിയിരിക്കുന്നത്? പറഞ്ഞില്ലെങ്കിൽ ഇപ്പൊ ഞാൻ നിന്നെ പറപ്പിക്കും. പറയടി സത്യം.
അമ്മേ, ഈ കുട്ടൂസൻ ചേട്ടൻ പറയുന്നതെല്ലാം കള്ളവാ അമ്മേ. ഞാൻ എപ്പോ പുറത്തിറങ്ങിയാലും ആ തടിയൻ ചേട്ടൻ എന്റെ പുറകേ വരും. എന്നിട്ട് മ്യാവൂ മ്യാവൂ മ്യാവൂന്ന് വിളിക്കും. ആരാന്നറിയാൻ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോഴേ തടിയൻ ചേട്ടൻ എന്നോട് പറയുവാ, വാ നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാന്ന്. അപ്പൊ ഞാൻ ഇല്ലാന്ന് പറഞ്ഞമ്മേ. അപ്പൊ തടിയൻ ചേട്ടൻ വീണ്ടും പറയുവാ, എങ്കിലേ അപ്പുറത്തെ വീട്ടിൽ നല്ല ചാള വെട്ടുന്നുണ്ട്, നമുക്ക് ആ ചാള പോയി കഴിക്കാന്ന്. അങ്ങനെ ഞാൻ ആ ചാള തിന്നാൻ പോയതാമേ. അല്ലാതെ ഞാൻ ഒന്നും ചെയ്യില്ല. അവിടെ ചെന്നപ്പോഴുണ്ടല്ലോ ആ ചേച്ചിയെ ഞങ്ങൾക്കൊരു ചാളത്തല പോലും തന്നില്ലമ്മേ. അമ്മേ, എന്ത് നുണയാ അമ്മേ ഇവള് പറയുന്നത്? ഇറക്കി വിടമ്മേ ഇവളെ. അവളാ തടിയന്റെ കൂടെ പോട്ടമ്മേ. അമ്മേ, ഇറക്കി വിടമ്മേ ഇവളെ, ഇറക്കി വിട്. ഇല്ലെങ്കിൽ ഞാൻ ഇവളെ ഇന്ന് പറപ്പിക്കും. പോട്ടടാ കുട്ടൂസ, അവളൊരു മത്തിത്തല തിന്നാൻ വേണ്ടി പോയതല്ലേ, നീ അങ്ങ് ക്ഷമിച്ചു കള.